ഭഗവാൻ എന്തൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോഴാണ് നമുക്ക് ഭഗവത് ശക്തിയെക്കുറിച്ച് ഈ അല്പബുദ്ധികളായിട്ടുള്ള നമുക്ക് അല്പമെങ്കിലും ബോധം ഉണ്ടാവുക. ആ ബോധമുണ്ടാവാൻ എന്തിന്? ഈ അനന്തശക്തി നമ്മുടെ അകത്തുണ്ട്, നമ്മൾ ഇതിന്റെ അവകാശികളാണ്, ഈ ശക്തിയുടെ അവകാശികളാണ് നമ്മൾ എന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ് ഈശാനുകഥ പറയുന്നത്. അത് കഴിഞ്ഞാൽ അത് ഭക്തി വർദ്ധിപ്പിക്കാനും വളരെ ഗുണം ചെയ്യും. ഭഗവാനുമായിട്ടുള്ള സ്നേഹബന്ധം വർദ്ധിപ്പിക്കാൻ. ഓ, ഗജേന്ദ്രനെ രക്ഷിച്ച പോലെ എന്നെ രക്ഷിക്കും, പ്രഹ്ലാദനെ രക്ഷിച്ച പോലെ എന്നെ രക്ഷിക്കും, ആ നരസിംഹം തന്നെയാണ് എന്നെ രക്ഷിക്കാനുള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എന്റെ അടുത്തൊരു ആൾ ഒരു കഥ പറഞ്ഞു. ഒരമ്മയുടെ കുട്ടി ട്രെയിനിൽ നിന്ന് തെറിച്ചു പോയി. എന്റെ നരസിംഹമൂർത്തേന്ന് മാത്രം ത്രാസിയുടെ വായിൽ ആ നേരത്ത് വന്ന്, അമ്മയെന്നോ അച്ഛാന്നോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല വന്ന്, നരസിംഹമൂർത്തി എന്നാ വന്ന്. ആ കുട്ടി ഒരു പോറൽ പോലും കിട്ടാതെ ആ റെയിൽവേ ട്രാക്കിന്റെ അടുത്തുനിന്ന് കിട്ടി. പിന്നെ ഇത് ഭഗവാനാണ് നമ്മുടെ സർവാശ്രയം, ഇതിന്റെ അപ്പുറത്തേക്ക് നമുക്കൊരു ഷെൽട്ടർ ഇല്ല, റെഫ്യൂജ് ഇല്ല എന്ന് പഠിപ്പിക്കുക കഴിഞ്ഞാൽ പത്ത് ഗുണങ്ങൾ ഇതാണ്. ഈ പത്ത് കാര്യങ്ങളും പഠിപ്പിച്ചാലേ അത് പുരാണാവുള്ളൂ. ഈ പത്ത് കാര്യങ്ങൾ രാജകീയമായിട്ട് പഠിപ്പിക്കണോണ്ട് ഭാഗവതം മഹാപുരാണം തന്നെയാണ്. അതുകൊണ്ടാണത് അക്ഷരരൂപത്തിലുള്ള കൃഷ്ണനാണെന്ന് നമ്മൾ പറയാനും കാരണം.